ഹലോ എല്ലാവർക്കും chembaneerpoovinte ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുണ്ടല്ലോ വൈകുന്നേരം, ആ എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡ് കാണാത്തവരൊന്ന് കണ്ടു നോക്കിയൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. അപ്പോൾ ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള രംഗങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, കുറേ നേരമായല്ലോ ഞാൻ നിന്നോട് ചോദിക്കുന്നു എങ്ങടേക്കാ പോകുന്നത് എങ്ങടേക്കാ പോകുന്നതെന്ന്, ഒന്ന് പറഞ്ഞൂടെ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ഓരോ വഴിയിൽ പോകുമ്പോഴും അങ്ങോട്ട് വളയേ ഇങ്ങോട്ട് വളയേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ വഴിയൊന്നും തെറ്റാനൊന്നും പോകുന്നില്ല, നേരെ പോകാൻ പറയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഈ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, വിശക്കുന്നല്ലോ, നമുക്കൊന്ന് ഹോട്ടലിൽ പോയി എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ചപ്പോൾ നീ എന്നെ എങ്ങോട്ടേക്കോ കൊണ്ടുപോകുന്നു, ഇപ്പം തന്നെ എത്ര കിലോമീറ്റർ ദൂരമായി ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നു, പത്ത് മൂവായിരം രൂപ ചിലവ് വന്നിട്ടുണ്ട് എനിക്കിന്ന് എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, മൂവായിരം രൂപയല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയുന്നത് പോലെ എന്നെ അങ്ങ് കൊണ്ടുപോ എന്ന് പറയാണ്. അപ്പോൾ ആ വഴി ഒരു ചേച്ചി, പൂ വിൽക്കുന്നൊരു ചേച്ചി, പൂ വേണോ പൂ വേണോ എന്ന് ചോദിച്ചിങ്ങ് വരിക കേട്ടോ. അപ്പോൾ രേവതി വേഗം തന്നെ സച്ചിയോട് പറയുകയാണ്, സച്ചിയുടെ ഇവിടെ ഒന്ന് നിർത്തിയെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ഇവിടെ നിർത്തുകയാണ്. നിർത്തിയതും രേവതി ആ ചേച്ചിയോട് പറയുകയാണ്, ചേച്ചി ഒരു മുഴം മുല്ലപ്പൂ തരാൻ പറയുകയാണ്. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, മോളെ ഇന്നും ഒരു കച്ചവടം പോലും നടന്നില്ല മോളെ, ആകെ വിഷമത്തിലാണ് ഞാൻ എന്ന് പറയുമ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു നൂറ് രൂപയ്ക്ക് എനിക്ക് മുല്ലപ്പൂ തരാൻ പറയുകയാണ്. അങ്ങനെ ആ ചേച്ചി നൂറ് നൂറ് രൂപയ്ക്ക് രേവതിക്ക് മുല്ലപ്പൂ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ തൊഴിൽ സ്നേഹമാണല്ലേ നീ കാണിച്ചത്, ഈ മുല്ലപ്പൂ മേടിക്കാനായിട്ടാണോ ഇത്രയും ദൂരം നീ എന്നെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, പിന്നെ മുല്ലപ്പൂ മേടിക്കാനായിട്ടാണല്ലോ ഇത്രയും ദൂരം ഞാൻ നിങ്ങളെയും കൂട്ടി വന്നത്, എന്തായാലും നിങ്ങൾ മിണ്ടാതെ വണ്ടി എടുക്കാൻ പറയുകയാണ്. അങ്ങനെ സച്ചി കുറേ ചോദിക്കുന്നുണ്ട്, രേവതിയാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ പോയി പോയി ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ രേവതിയും സച്ചി എത്തുകയാണ്. അപ്പോൾ രേവതി പറയണ്ട, ഇവിടെ നിർത്ത് ഇവിടെ നിർത്ത്, ഈ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെയും കൂട്ടിയിട്ട് വന്നേന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അമ്പലത്തിലോ? ഞാൻ വിചാരിച്ചു വല്ല വേറെ വല്ല സ്ഥലത്തോ അല്ലെങ്കിൽ നിൻ്റെ അമ്മയുടെ അടുത്തോ അമ്മയുടെ വീട്ടിലോ ഒക്കെ പോകണം എന്നായിരിക്കുള്ളൂ നീ പറയുന്നേന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മയുടെ വീട്ടിലൊക്കെ ഞാൻ എന്നും പോകുന്നതല്ലേ, അതിലിപ്പോൾ ഇത്ര പ്രത്യേകത എന്താണ്, എനിക്കിപ്പോൾ അമ്പലത്തിലാണ് വരേണ്ടത്, അപ്പോൾ എന്തിനാ ഇങ്ങനെ അമ്പലത്തിൽ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു, സച്ചിയേട്ടൻ്റെ കാറ് തിരിച്ച് കിട്ടുകയാണ്, എല്ലാ ദിവസവും സച്ചിയേട്ടന് പഴയതുപോലെ തന്നെ നല്ല ഓട്ടം ഉണ്ടാവുകയാണെങ്കിൽ ഞാനിവിടെ ഒരു നേർച്ച ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ നേർച്ച നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വരുന്നതെന്ന് പറയാം കേട്ടോ, ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ശരി എങ്കിൽ വാ, നീ എന്തായാലും പോയിട്ട് നേർച്ച നിറവേറ്റ്, ഞാനീ പുറത്ത് നിൽക്കാന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏ അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല, നിങ്ങളും കൂടെ വരണം എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് കുറേ ആൾക്കാർ അവരവരുടെ ഭാര്യേനെയും തൂക്കിക്കൊണ്ട് ഈ അമ്പലത്തിൻ്റെ മുകളിലേക്ക് അങ്ങ് കയറുക കേട്ടോ. അപ്പോൾ ഭയങ്കര സ്റ്റെപ്പ് കുത്തനെയുള്ളൊരു അമ്പലമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ദൈവന്മാരൊക്കെ എന്തിനാ ഇവന്മാരുടെ ഭാര്യമാരെയും തൂക്കി പിടിച്ച് ആ അമ്പലത്തിൻ്റെ മുകളിലോട്ട് കയറുന്നത്? ഏ അല്ലെങ്കിൽ തന്നെ ഒറ്റയ്ക്ക് നടന്ന് കയറാൻ തന്നെ നന്നായി ക്ഷീണിക്കും. ഇനി ഇവന്മാർ ഇതുപോലെ ഭാര്യേനെയും എടുത്തുകൊണ്ട് നടക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ നേർച്ച വെക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് രേവതിയുടെ അടുത്ത്. അപ്പോൾ രേവതി പറയാണ്, ആ ഇവിടുത്തെ നേർച്ച അത് തന്നെയാണ്, ഇങ്ങനെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നേർന്നിടും. കാര്യം സാധിച്ചു കഴിയുമ്പോൾ ഭാര്യമാരെ ഇങ്ങനെ തൂക്കിക്കൊണ്ട് ഭർത്താക്കന്മാർ പോകുമെന്ന് പറയാണ്. എന്തായാലും സച്ചി സച്ചിയേട്ടൻ റെഡിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, എന്തിന്? ആ ഇതുപോലെ എന്നെ എടുത്തുകൊണ്ട് ഈ മല കയറാൻ. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, എടീ നിനക്ക് വേറെ ഒന്നും നേരാകാൻ കിട്ടിയില്ലേ, എന്നോട് ചോദിച്ചിട്ട് വേണോടി നീ ഇത് നേർന്നത്, എന്നെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ഞാൻ നേർന്നു പോയില്ലേ, എന്തായാലും എന്നെ എടുത്തിട്ട് കയറിയേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അതുവഴി ഒരാൾ വരികയാണ്, എന്താ മോനെ നീ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പേടിച്ചു പോയോ? മിക്ക ചെറുക്കന്മാരും പേടിച്ചോടലാണ് പതിവ്. എന്തായാലും അങ്ങനെ പേടിച്ചോടുന്നവർക്കൊന്നും ധൈര്യവുമില്ല, അതുപോലെ തന്നെ ആരോഗ്യവുമില്ല എന്നാണ് എല്ലാവരും വിചാരിക്കുക. ഇതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാന്നേ, വേണമെങ്കിൽ നീ തിരിച്ചു പൊക്കോ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ദേ നിങ്ങളോട് വല്ലവരും അഡ്വൈസ് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാൻ പറയുകയാണ്, ഇത് തന്നെ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പോൾ രേവതി പറയുകയാണ് കേട്ടോ, കേട്ടല്ലോ അയാൾ പറഞ്ഞത്, സച്ചേട്ടനെങ്ങാനും ഇതുപോലെ എന്നെ എടുത്തിട്ട് ഈ മല കയറിയില്ലെങ്കിൽ സച്ചേട്ടന് ആരോഗ്യമില്ല എന്ന് തന്നെയാണ് അവർ വിചാരിക്കുകയുള്ളൂ. എന്തായാലും സച്ചേട്ടൻ്റെ ഇഷ്ടം ഇനി മുന്നോട്ട് പോകണോ വേണ്ടേന്നുള്ളത്, എന്തായാലും എന്നെ ഒന്ന് എടുക്ക് എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓഫ് എന്തായാലും നീർന്നില്ലേ, എന്തായാലും എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ എടുത്ത് കയറും കേട്ടോ. സച്ചിനെ കൊണ്ടാവുന്നില്ല, ഓരോരോ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ച് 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 സച്ചി ആകെ അവശത കെടുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, കുറേ നാളായിട്ട് ഇപ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ആ അതെനിക്ക് മനസ്സിലായി, ഞാൻ നിന്നെ ഇങ്ങനെ എടുത്ത് കഷ്ടപ്പെടുന്നത് കണ്ടിട്ടല്ലേ നിനക്ക് ഇത്രയധികം സന്തോഷം തോന്നിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അതല്ല, ഇപ്പോൾ കുറേയിടെയായിട്ട് അച്ഛനാണെങ്കിലും അസുഖം വന്നു, ഇപ്പം അച്ഛനാണെങ്കിലും സന്തോഷത്തോടുകൂടി വീട്ടിലുണ്ടല്ലോ, അതൊരു സന്തോഷം. പിന്നെ സച്ചേട്ടൻ്റെ കാറ് പോയി, അതും അച്ഛൻ തിരിച്ചെടുത്ത് തന്നു, അത് മറ്റൊരു സന്തോഷം. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയാണ്. മാത്രമല്ല സച്ചേട്ടൻ എന്നോട് ദേഷ്യവും മാറിയല്ലോ, അതെന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആർക്കാ ആരോട് ദേഷ്യം മാറിയത്, നിന്നോടോ എനിക്കോ? എനിക്കൊരു ദേഷ്യവും മാറിയിട്ടൊന്നുമില്ല, എനിക്ക് നന്നായി ദേഷ്യമുണ്ടെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അത് ശരിയായിരിക്കുള്ളൂ, നന്നായിട്ട് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിലും അതനുസരിച്ച് എന്നോട് സ്നേഹവുമുണ്ട് അല്ലേ സച്ചേട്ടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിലും ഉഫ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുത്ത് പൊക്കി പൊക്കി ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒരാൾ, ഈ സച്ചിയുടെ മുന്നിൽ പോകുന്ന ആൾ ഭാര്യയെ നിലത്ത് നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, എന്താ ഭാര്യയെ നിർത്തി നിർത്തിയേ? അയ്യോ എന്നെ കൊണ്ട് എടുത്ത് പൊക്കാനൊന്നും പറ്റുന്നില്ല, എനിക്ക് മതിയായി, ഏ അതുകൊണ്ടാണ് നിർത്തിയെന്ന് പറയാണ്. എന്നാലും സച്ചി ഇതൊന്നും വകവെക്കാതെ രേവതിനെയും പൊക്കിക്കൊണ്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഒരു സ്വാമി വന്നിട്ട് പറയാണ്, എന്താ മോനെ ക്ഷീണിച്ചു പോയോ, ഏ പറ്റുന്നില്ലെങ്കിൽ നിർത്തിയിട്ട് പൊക്കോ, അങ്ങനെ എല്ലാവർക്കും ഈ നേർച്ച നിറവേറ്റാനൊന്നും പറ്റില്ല, അത്രയധികം ഭാര്യയോട് സ്നേഹമുള്ള ദമ്പതികൾക്ക് മാത്രമേ ഈ നേർച്ച നിറവേറ്റാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ശരിയാണ്, ഭയങ്കര പാടാണ് ഇങ്ങനെ കയറാൻ. അപ്പോൾ രേവതി പറയാണ്, വേണമെങ്കിൽ എന്നെ നിർത്തിക്കോ, ഏ ഞാൻ വേണമെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്ത് പൊയ്ക്കോളാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയണം, ഓഹോ അങ്ങനെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി രേവതിയെ നിർത്താണ്ട് മുകളിലേക്ക് പൊക്കിയെടുത്തങ്ങ് കയറുകയാണ് കേട്ടോ.
അങ്ങനെ കയറി കയറി ഒരു കണക്കിന് അവർ അമ്പലത്തിൻ്റെ മുകളിൽ എത്തുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ഒരു കണക്കിന് ശ്വാസമൊക്കെ എടുത്ത് എൻ്റെ അമ്മോ എനിക്ക് മതിയായേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഇങ്ങനെ കയറിയ ആൾക്കാരൊക്കെ തൻ്റെ ഭാര്യേനെയും എടുത്തുകൊണ്ട് താഴത്തോട്ട് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല താനെന്തിനാ ഇങ്ങനെ ഭാര്യേനെയും പൊക്കി താഴത്തോട്ട് ഇറങ്ങുന്നതെന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് കയറ്റുക എന്നുള്ളതല്ലേ ഉള്ളൂ നേർച്ച എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, അതൊരു നേർച്ച മാത്രമല്ല, ഈ നേർച്ച നിറവേറണമെങ്കിലേ ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഭാര്യേനെ താഴോട്ടേക്കും എടുത്തുകൊണ്ട് ഇറക്കണം, എന്നാലേ ഈ നേർച്ച നിറവേറുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു മോനെ, നിൻ്റെ ഭാര്യയുടെ അത്രയും സൈസ് എൻ്റെ ഭാര്യ കൊള്ളുമെങ്കിൽ പത്ത് പേരെ ഞാൻ എടുത്തെങ്ങനെ ഇറക്കിയേനെ, പക്ഷേ ഇതങ്ങനെയല്ല എന്ന് പറയാട്ടോ. അതൊരു എല്ല് പോലത്തെ ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ടാണ് സച്ചി അങ്ങനെ പറഞ്ഞത്. സച്ചിനെ വിളിച്ചുകൊണ്ട് രേവതി പോവുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ഇവർ തൊഴുതിറങ്ങുകയാണ്. തൊഴുതിറങ്ങിയതിന് ശേഷം രേവതി പറയാണ്, കുറേ നാളായിട്ട് ഞാൻ ആകെ ടെൻഷനിലായിരുന്നല്ലോ, എന്തായാലും എല്ലാ കാര്യവും നടന്നു, ഇപ്പം എനിക്ക് ഭയങ്കര അധികം സമാധാനമുണ്ട് എന്നൊക്കെ ഇവർ സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. അപ്പം ചന്ദ്ര റൂമിൽ നിൽക്കുന്ന സമയത്ത് സുധി വരികയാണ്. അപ്പം സുധി വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ അമ്മ എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് പൈസ ഒപ്പിച്ച് തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എടാ പഴയതുപോലെ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല, അച്ഛനിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും തരാറില്ല എന്ന് പറയാണ്. അപ്പോൾ സുധി പറയുകയാണ്, അമ്മയ്ക്ക് പെൻഷൻ കാശൊക്കെ അച്ഛൻ തരുന്നില്ലേ, അതിൽ നിന്ന് തന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, എടാ കഴിഞ്ഞ ആഴ്ചയല്ലേ നിനക്ക് പൈസ എടുത്ത് തന്നത്, ഏ അത് ഇനിയിപ്പോൾ എങ്ങനെയാണ് ഞാൻ പെൻഷൻ തുകയിൽ നിന്ന് എടുത്തു തരുന്നത്, എൻ്റെ കയ്യിലൊന്നും ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെ സുധി കൈയും കാലും പിടിക്കുകയാണ് ചന്ദ്രയുടെ. അവസാനം ചന്ദ്ര ശേഖരിച്ച് വെച്ച കുറച്ച് പൈസ എടുത്ത് സുധിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് സുധിയോട് പറയുകയാണ്, എൻ്റെ സുധി, ഇതേ അച്ഛൻ അസുഖമായിട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ കഴുത്തിലെയും കാതിലെയും സാധനങ്ങളൊക്കെ എടുത്ത് പണയം വെച്ചിട്ട് ഇപ്പോഴാണ് അച്ഛൻ അതൊക്കെ എടുത്തു തന്നത്. ഇനിയിപ്പോൾ എന്നോട് നീ ചോദിക്കരുത് കേട്ടോ, എൻ്റെ കയ്യിലൊന്നുമില്ല, അച്ഛനിപ്പോൾ എനിക്ക് പഴയതുപോലെ ഒന്നും പിടിക്കാൻ തരുന്നില്ല. പിന്നെ നിൻ്റെ ഭാര്യയാണെങ്കിൽ ജോലിക്ക് പോകുന്നു, നീയാണെങ്കിലോ പാർക്കിൽ ചെന്നിരിക്കുന്നു, എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടെത്തട്ടാ. ഇനിയിപ്പോൾ കണ്ടെത്താതിരുന്ന് കഴിഞ്ഞാൽ നിൻ്റെ ഭാര്യ നിനക്കൊരു വിലയും തരൂല. എനിക്കത് ഓർത്തിട്ടാണെങ്കിൽ സമാധാനം കിട്ടുന്നില്ലടാ. ഞാൻ നിന്നെ പെറ്റവളാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ സഹിക്കും. പക്ഷെ അതുപോലെ ആയിരിക്കണമെന്നില്ല ശ്രുതി. അവൾക്ക് നിന്നെക്കുറിച്ച് ചില ഇഷ്ടങ്ങളും ഇഷ്ടാ ഇഷ്ടക്കേടുകളൊക്കെ ഉണ്ടാവും. തൻ്റെ ഭർത്താവ് ജോലിക്കൊന്നും പോകുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തീരും കേട്ടോടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അമ്മേ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും ജോലി കണ്ടുപിടിച്ചോളാം അമ്മേ, ഞാൻ എന്തായാലും ഈ ജോലിക്ക് പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ജോലിക്കോ, പാർക്കിൽ പോവുകയല്ലേ നീ, എന്തിനാ എന്നോട് രേവതി ശ്രുതിയോട് പറയുന്നത് പോലെ ജോലിക്ക് പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നത്, നീ പാർക്കിലാണ് പോകുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അപ്പോൾ അത് രീതിയിൽ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയാണ്, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എൻ്റെ ദൈവമേ, ഇവൻ ഏതെങ്കിലും ഒരു ജോലിക്കൊന്ന് കയറി പെട്ടിയാൽ പെട്ടാൽ മതിയായിരുന്നു എന്ന് നമ്മുടെ ചന്ദ്രയും പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന ശ്രുതിയാണ്. അപ്പോൾ ശ്രുതി ചേഞ്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി വേഗം തന്നെ അമ്മയുടെ നിന്ന് മേടിച്ച ഈ പൈസ ഉണ്ടല്ലോ അതുമായിട്ട് റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ ബാഗിൽ തപ്പിക്കൊണ്ടിരിക്കുന്ന ചേഞ്ചാണോ? ആ നീ അങ്ങനെ തപ്പൊന്നും വേണ്ട, എൻ്റെ കയ്യിലുണ്ട് ചേഞ്ച്, ഞാൻ നിനക്ക് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇല്ല എൻ്റെ കയ്യിലുണ്ട് ശ്രുതി, ഞാൻ നോക്കിയെന്നുള്ളൂ, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഓ അങ്ങനെ നോക്കിയൊന്നും വേണ്ട, ഞാൻ നിനക്ക് ഞാൻ നിനക്ക് ചേഞ്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യിൽ അമ്മ കൊടുത്ത ആ പൈസ ഉണ്ടല്ലോ അത് ശ്രുതിയുടെ ബാഗിലേക്ക് വെക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ഞാനൊരു ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ നീയും കൂടെ വാ, ഞാൻ നിൻ്റെ ജോലി സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട, എനിക്കൊരു ക്ലയൻറ്റിനെ കാണാനുണ്ട് ശ്രുതി, അതുകൊണ്ട് ഞാൻ അങ്ങടേക്ക് പോകും, എന്തായാലും വേറൊരു ദിവസം ശ്രുതിയുടെ കൂടെ വരാമെന്ന് പറയുകയാണ്. പിന്നെ ശ്രുതി, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം, ആ കുപ്പിയിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ചേക്കോ എനിക്ക് കുടിക്കാനായിട്ട് എന്ന് വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, അതിനെന്താ ഞാൻ വെള്ളം നിറച്ച് വെച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വെള്ളം നിറയ്ക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവാണ്. അങ്ങനെ വെള്ളം നിറച്ച് ശ്രുതി തിരിച്ചു വരുന്ന സമയത്ത് ശ്രുതി അവിടെയില്ല, വാഷ്റൂമിൽ തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയുടെ കോൾ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചത് മറ്റാരുമല്ല, പി എ ആണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ശ്രുതി നോക്കുന്ന സമയത്ത് നമ്പറാണ് കാണുന്നത്. അപ്പോൾ ശ്രുതി വിചാരിക്കുകയാണ്, ഈ നമ്പറിൽ ആരായിരിക്കും വിളിച്ചിരിക്കുന്നത്, എന്തായാലും കോൾ അറ്റൻഡ് ചെയ്തേക്കുക, ശ്രുതി വാഷ്റൂമിലാണല്ലോ, ആരെങ്കിലും ക്ലയൻറ്റുകളായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. കോൾ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്കും പി എക്ക് മനസ്സിലായി അത് ശ്രുതിയുടെ ഭർത്താവാണെന്ന് ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പി എന്നോട് ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് ഇയാളൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവസാനം ശ്രുതി കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആരാ ശ്രുതി വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അറിയില്ല, നമ്പറായിരുന്നു, എന്തായാലും കട്ടായി പോയി, അയാളൊന്നും പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവ ശ്രുതി പറയുകയാണ്, അത് ചിലപ്പോൾ ഒരു പക്ഷേ കോള് റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഡിസ്കണക്റ്റ് ആയി പോയതായിരിക്കുള്ളൂ, ഏ ആവശ്യക്കാരാണെങ്കിൽ പിന്നെയും വിളിച്ചോളും, ശ്രുതി എന്തായാലും പോവാൻ നോക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, ശരി ശരി ഞാനെന്തായാലും പോട്ടെ, പിന്നെ എനിക്കെപ്പോൾ വേണമെങ്കിലും ചെന്നാൽ മതി, എപ്പോൾ വേണമെങ്കിലും ചെന്നാൽ മതി, അത് ഇന്ന സമയമൊന്നുമൊന്നുമില്ല, എനിക്കവിടെ ഒരു പ്രത്യേക പരിഗണനയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അത് ശരി, അത്രയും ഹാൻഡ് ഉണ്ടോ നിനക്ക് നിൻ്റെ ജോലി സ്ഥലത്ത്? ഞാനിരിക്കുന്ന സീറ്റിലുണ്ടല്ലോ ഒരാൾ പോലും ഇരിക്കില്ല, കാരണം എല്ലാവർക്കും അറിയാം ആ ഒരു സമയത്ത് ഞാനാണ് വരുന്നതെന്ന്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എന്തായാലും നിൻ്റെ ജോലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലേ, പല പല ആൾക്കാരെയും കാണാലോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നല്ലാതെ പല പല ആൾക്കാരെയും കാണാം, ചിലപ്പോൾ വരുന്നവർ തന്നെ വന്നുകൊണ്ടിരിക്കും, എനിക്കവിടെ നല്ല കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, അവരോടൊക്കെ സംസാരിച്ച് നേരം പോകുന്നത് അറിയില്ല, പിന്നെ സ്കൂൾ വിട്ട സമയമാണെങ്കിൽ കുട്ടികളെയും കൂട്ടിയിട്ട് പാരൻസ് വരും എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, കുട്ടികളെയും കൂട്ടി പാരൻസ് വരാനോ കേട്ടോ, ഷോറൂമിലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ശ്രുതിക്ക് ശ്രുതിക്ക് ബോധം വരികയാണ്, ദൈവമേ പാർക്കിൽ ചെന്നിരിക്കുന്ന ഓർമ്മയിലാണ് ഇതൊക്കെ അടിച്ചു വിട്ടേക്കണത്. അപ്പോൾ ശ്രു ശ്രുതി പറയുകയാണ്, ആ അതെ, കാറൊക്കെ നോക്കാനായിട്ടേ ചിലപ്പോൾ സ്കൂളൊക്കെ വിട്ടൊരു സമയമാണെങ്കിൽ പാരൻസ് കുട്ടികളെയും കൂട്ടിയിട്ടൊക്കെ വരാറുണ്ട്, ഞാൻ അതാ ഉദ്ദേശിച്ചതെന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയാണ്, ഓ അങ്ങനെയാണോ, എന്തായാലും സാലറിയൊക്കെ ഇനി കൂടുതൽ കിട്ടുമായിരിക്കും അല്ലേ. അപ്പോൾ ശ്രുതിയും പറയാണ്, പിന്നെ അല്ലാതെ എനിക്ക് അത്രയും ഹാൻഡാണ്, ഞാനില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല, എന്തായാലും ഞാൻ വൈകിക്കാതെ ചെല്ലട്ടെ ശ്രുതി, നീയും പോകാൻ നോക്ക് എന്ന് ശ്രുതിനോട് പറയാണ്. അങ്ങനെ ശ്രുതി പോവാണ്. ശ്രുതി പോയതും ശ്രുതിക്കാകെ അങ്കാലപ്പ അങ്കലപ്പ അങ്കലാപ്പാവുകയാണ് കേട്ടോ, മാറിപ്പോകുന്നു. ശ്രുതി ശ്രുതി ആകെ ടെൻഷനാവുകയാണ്. ശ്രുതി വേഗം തന്നെ കോള കോള് പി എനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് നമ്പർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അയാളാണെന്നുള്ള. അയാളോട് ശ്രുതി ചോദിക്കുകയാണ്, എന്തിനാടോ താൻ എന്നെ പിന്നെയും പിന്നെയും വിളിച്ച് ശല്യം ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പി എ പറയാണ്, ഞാനോ നിന്നെയോ ശല്യം ചെയ്യാനായിട്ടോ, അത് മോക്ക് തോന്നുന്നതല്ലേ, നീ എന്തായാലും എനിക്ക് ഒരു അമ്പതിനായിരം രൂപ അയച്ചതാ, പിന്നെ ഞാൻ നിന്നെ ശല്യം ചെയ്യൂല, ഏ ഈ മാസം അത് മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, കഴിഞ്ഞ മാസമല്ലേ തനിക്ക് ഇരുപത്തയ്യായിരം രൂപ ഞാൻ അയച്ചു തന്നത്, ഇനിയും അമ്പതിനായിരം രൂപയോ? അപ്പോഴേക്കും പി എ പറയാണ്, ആ കഴിഞ്ഞ മാസം ഞാൻ നിന്നോട് അമ്പതിനായിരം രൂപ ചോദിച്ചിരുന്നു, പക്ഷെ നീ എന്താ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ തന്നുള്ളൂ, അതിൻ്റെ ബാലൻസ് ഇരുപത്തയ്യായിരം രൂപ നീ എനിക്ക് ഇനിയും തരാനുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഈ മാസം ഒരു അമ്പതിനായിരം രൂപയും പ്ലസ് കഴിഞ്ഞ മാസം എനിക്ക് തരാനായിട്ടുള്ള ഇരുപത്തയ്യായിരം രൂപയും കൂടെ ചേർത്തയക്ക്, ഏ അപ്പം ഞാൻ നിന്നെ ശല്യം ചെയ്യൂല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ കഷ്ടപ്പെട്ടാണോ ജീവിക്കുന്നത്, ഞാൻ ഒരുപാട് വീടുകളിൽ കഷ്ടപ്പെട്ട് കീറി ഇറങ്ങി എൻ്റെ ബ്യൂട്ടി പാർലറിൽ വരുന്നവരെ രാപ്പകലില്ലാതെ നല്ല രീതിയിൽ നോക്കിയൊക്കെയാണോ ഞാൻ പൈസ ഉണ്ടാക്കുന്നത്, എന്നിട്ട് തനിക്ക് കണ്ണി ചോരി ഉണ്ടോടോ ഇങ്ങനെയൊക്കെ എന്നോട് ചോദിക്കാനായിട്ട്? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇങ്ങനെ മേടിച്ചെടുക്കാൻ തനിക്ക് കണ്ണി ചോരിയില്ലേ, നാണൂല്ലേ, മാനൂല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പി എ പറയാണ്, അയ്യോ എനിക്ക് നാണോ മാനോ അതൊന്നുമില്ല എന്നുള്ളത് എനിക്കറിയാലോ, പിന്നെ എനിക്ക് കണ്ണീച്ചോറുള്ളത് കൊണ്ടിട്ടാണ് നിൻ്റെ കല്യാണത്തിന് മുമ്പ് ഞാൻ നിന്നോട് ചോദിച്ച കാര്യം അത് ഞാൻ ഇപ്പോൾ ചോദിക്കാത്തത്. ഇപ്പം എനിക്ക് നിന്നോട് വേറൊരു തോന്നലൊന്നുമില്ല, വെറുതെ എനിക്ക് പൈസ മാത്രം കിട്ടിയാൽ മതി. നീ ആ പൈസ എനിക്ക് തരികയാണെങ്കിൽ നിൻ്റെ ഭർത്താവ് കാര്യങ്ങളൊന്നും അറിയില്ല, ഏ പിന്നെ നീ കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് അത് വെറുതെയാണ്. നീ എന്തായാലും വലിയൊരു വീട്ടിലോട്ടാണല്ലോ കയറി ചെന്നിരിക്കുന്നത്, നിൻ്റെ ഭർത്താവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ജോലിയിലും കയറിയിട്ടുണ്ട്, തീർച്ചയായിട്ടും അവനും ശമ്പളം കിട്ടുന്നുണ്ടാവും, പിന്നെ ആ വീട്ടിൽ നല്ല സാമ്പത്തിക ശേഷി ഉണ്ടാവും, പിന്നെ നീയും ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ നിനക്ക് പൈസ വന്നാൽ എന്താ കുഴപ്പം? മര്യാദക്ക് ഞാൻ പറയുന്ന രീതിയിൽ നീ പൈസ തരികയാണെങ്കിൽ ഞാൻ കാര്യങ്ങളൊന്നും പറയില്ല, അല്ലെങ്കിൽ എൻ്റെ പൊന്ന് കല്യാണി, നിൻ്റെ പേരെന്താണെന്നും നിൻ്റെ പാസ്റ്റ് എന്താണെന്നും എല്ലാം നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരറിയും എന്ന് പറയാണ്. അപ്പം ഇത് കേട്ടതും ശ്രുതി ആകെ ടെൻഷനാവുകയാണ്. എവിടെ വരണം എന്ന് പറയുകയാണ് കേട്ടോ ശ്രുതി. അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, എന്തായാലും ഈ തവണ ഒരു പാർക്കുണ്ടല്ലോ ഇവിടെ നിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ, അവിടെ വന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, പാർക്കിലോ? അപ്പോഴത്തേക്ക് ഇയാൾ പറയാണ്, ആ പാർക്കിൽ ഞാൻ നിന്നോട് സംസാരിക്കാനോ റൊമാൻറ്റിക്കായിട്ട് ഇരിക്കാനായിട്ടോ ഒന്നുമല്ലല്ലോ പാർക്കിൽ വിളിച്ചത്, പൈസ മേടിക്കാനായിട്ടല്ലേ. അപ്പം നിനക്ക് പാർക്കിൽ വരുന്നതിന് യാതൊരു കുഴപ്പമില്ല, നീ പാർക്കിൽ വാ, അല്ലെങ്കിൽ ഞാൻ വേണോ നിൻ്റെ വീട്ടിൽ വരാം വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ പാർക്കിൽ വന്ന് തൊലയ്ക്കാം, നീ എന്തായാലും വിളിച്ചതല്ലേ വരാം എന്ന് പറയുകയാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വൈകുന്നേരം ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഒരു നാല് നാലര ആ ഒരു ടൈമിലായിരിക്കുള്ളൂ. പിന്നെ patharamaattuവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് കൂടെ നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി.